Voice of Glory, yeah.
Praise the Lord. വീണ്ടും ഒരിക്കൽ കൂടെ വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രഭാത ദൈവവചന ചിന്തയിലേക്ക് നമുക്ക് ഒരുമിച്ച് വരുവാൻ കർത്താവ് തന്ന ഈ അവസരത്തിന് ദൈവത്തെ നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഈ ശുശ്രൂഷകൾ അനുഗ്രഹമായെന്ന് ഞങ്ങളെ അറിയിക്കുന്നതിൽ ഞങ്ങൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങളുടെ ഈ സോഷ്യൽ മീഡിയ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഫേസ്ബുക്ക്, യൂട്യൂബ്, പിന്നെ ഇൻസ്റ്റഗ്രാമൊക്കെ ശ്രദ്ധിച്ചാൽ ഞങ്ങൾ വരുന്ന ശുശ്രൂഷകൾ എവിടേക്കാണെന്ന് ഇതിനകത്ത് ഉണ്ട്. ഈ ആഴ്ചകൾ ഞങ്ങൾ എവിടേക്കാണ് ശുശ്രൂഷിക്കുന്നതെന്ന് അന്നേരം നിങ്ങൾ അതുകൂടെ നോട്ട് ചെയ്തിട്ട് ഞങ്ങൾ വരുന്ന സ്ഥലത്ത് നിങ്ങൾ വന്നാൽ നേരി കാണാനും പ്രാർത്ഥിക്കുവാനുമൊക്കെ വളരെ അനുഗ്രഹമായിരിക്കും. ഞങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ ദുബായിലെ Grace Family Church, Kuwait, Doha, Bahrain, Saudi അറേബ്യയിൽ, അപ്പോൾ തന്നെ യു കെയിൽ, ഓസ്ട്രേലിയയിൽ, യു എസിൽ നമ്മളുമായി ബന്ധപ്പെട്ട ചർച്ചുകളെല്ലാം ശുശ്രൂഷകൾക്ക് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ തന്നെ കേരളത്തിലെ സഭകൾ അടൂരിലെ, കൊച്ചിയിലെ, തിരുവനന്തപുരത്തെ, കൊല്ലത്തൊക്കെ നമ്മുടെ ആരാധന നടക്കുകയാണ്. അനുഗ്രഹോത്സവ മീറ്റിംഗ് നടക്കുന്നു. ആ മീറ്റിങ്ങും പല സ്ഥലത്ത് നടക്കുന്നു. നിങ്ങൾ കുടുംബസമേതം വരാൻ ഞാൻ ഓർപ്പിക്കുന്നു. ഇപ്പോൾ ദ ലൈവിൽ ജോയിൻ ചെയ്ത എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. സ്ഥിരം വരുന്ന എല്ലാവരും ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്ന വിധത്തിൽ അയച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അനുഗ്രഹത്തെക്കുറിച്ചാണ്. ഒന്ന്, അത്ഭുതവും അനുഗ്രഹവും. രണ്ട്, അനുഗ്രഹിക്കുമ്പോൾ ദൈവം നമ്മുടെ ഭാഷ മാറ്റും, നമ്മളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ വിശാലത തരും എന്നതാണ് നമ്മൾ കേട്ടത്. ഇത് മുൻകഴിഞ്ഞ എപ്പിസോഡുകൾ ശ്രദ്ധിച്ചാൽ, യൂട്യൂബിൽ ശ്രദ്ധിച്ചാൽ ഇത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്ന് അനുഗ്രഹത്തിൻ്റെ അടുത്ത അനുഗ്രഹത്തിലേക്ക് പോകുമ്പോൾ നമ്മളിൽ നിന്ന് നമ്മളിൽ ഉണ്ടാകേണ്ട, അല്ലെങ്കിൽ നമ്മൾ അനുഗ്രഹത്തിലേക്ക് പോകുന്നവർ ചെയ്യുന്ന മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ചിന്താഗതി, നമ്മുടെ ആ ആ ചിന്ത, ആ മനോഭാവം ദൈവം ചേഞ്ച് ചെയ്യും. ചിന്താഗതിയിൽ തന്നെ ദൈവം നമുക്കൊരു സമൃദ്ധി തരും. ചിന്തയിൽ അല്ലെങ്കിൽ ആ മനോഭാവത്തിലൊരു പ്രോസ്പിരിറ്റി നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ ഈ പ്രോസ്പെരിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ ബാഗിനകത്തും പേഴ്സിനകത്തും കുറച്ച് പൈസ അടുക്കി വെച്ച് പ്രോസ്പെരിറ്റി ആകുന്നതിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, അല്ലെ അതിനെ അല്ല ഞാൻ ഫോക്കസ് ചെയ്ത് പറയുന്നത്. നമ്മുടെ മനോഭാവത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഈ നമ്മൾ പ്രോസ്പെരിറ്റി എന്ന് പറയുന്നതിനകത്ത് മൂന്ന് കൂട്ടരാളുകളുണ്ട്. ദാരിദ്ര്യവും അനുഗ്രഹ സമ്പത്തുള്ളവരുടെ കൂട്ടത്തിൽ മൂന്ന് കൂട്ടത്തിലെ ആളുകളുണ്ട്. പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണേ. ഇപ്പോൾ ലൈവിൽ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും, ജോയിൻ ചെയ്യുന്ന എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് കൂട്ടത്തിലെ ആളുകൾ ലോകത്താണ്, ലോകവുമായി ബന്ധപ്പെട്ട്. ഒന്ന്, അളവിൽ ജീവിക്കുന്നവർ. അളവിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റി മാത്രം നോക്കി ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് ക്വാണ്ടിറ്റിയാണ് വിഷയം. കൂടുതൽ അളവ് വേണം, കൂടുതൽ ക്വാണ്ടിറ്റി വേണം. അവർക്കതിൻ്റെ എന്താ പറയുന്നത്, ക്വാളിറ്റി വിഷയമല്ല, ക്വാണ്ടിറ്റിയാണ് അവരുടെ മാനദണ്ഡം. ഇപ്പോൾ ഉദാഹരണത്തിന് ആയിരം രൂപയ്ക്ക് ആ അഞ്ച് ഷർട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ ഓടിപ്പോയി മേടിക്കുകയാണ്. നൂറ് രൂപയ്ക്ക് പത്ത് ടവല് കിട്ടുമെന്ന് പറഞ്ഞാൽ ഓടിപ്പോയി മേടിക്കുകയാണ്. കാരണം അവർക്ക് അളവ് കൂടുതൽ കിട്ടിയാൽ മതി, അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടിയാൽ മതി, ക്വാളിറ്റി കൂടണമെന്നില്ല. സത്യത്തിൽ നമ്മുടെ അങ്ങനത്തെ മൈൻഡ് സെറ്റുകാരുണ്ട്. അങ്ങനത്തെ മൈൻഡ് വലിയ അതിസമ്പന്നരാണ്, പക്ഷേ അവർ ക്വാണ്ടിറ്റി മാത്രം സെറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. മൈൻഡ് സെറ്റിൽ അവർക്ക് അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കാനേ പറ്റുന്നില്ല. അതിനെ അല്ല ഞാൻ പ്രോസ്പെരിറ്റി എന്നും ദൈവം പറയുന്ന പ്രോസ് ആ സമൃദ്ധിയെക്കുറിച്ച് ഞാൻ ഉദ്ദേശിച്ച് പറയുന്നത്. മനോഭാവത്തിൽ സമൃദ്ധി അതല്ല. ഇപ്പം നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിജയിച്ചു പോകുന്ന, എന്നെ മലയാളം അറിയാവുന്നവരാണ് കൂടുതൽ കേൾക്കുന്നത്, ഏറ്റവും കൂടുതൽ വിജയിച്ചു പോകുന്ന നമ്മുടെ ഒരു മൈൻഡ് സെറ്റ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ്, നമ്മൾ കൂടുതലും ഈ കൂടുതൽ ആളുകളും കോൺ ക്വാണ്ടിറ്റിയെ ബേസ് ചെയ്ത്, അളവേൽ ബേസ് ചെയ്ത് ജീവിക്കുന്നവരാണ്. അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഈ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ള പരസ്യങ്ങൾ തന്നെ വരുന്നത്. നിങ്ങൾക്ക് ഏതാണ്ടില്ല ഏതെങ്കിലും കമ്പനികൾ നമുക്ക് ചുമ്മാതിരിക്കുന്ന നമുക്ക് ഫ്രീ ആക്കി തരാൻ അവർക്ക് എന്താ ഭ്രാന്തുണ്ടോ? ഒരിക്കലുമല്ല. അതിനകത്ത് അവർക്ക് ലാഭമില്ലാത്തൊരു കാര്യം അവർ ചെയ്യില്ല. പിന്നെ നമ്മളെ പറ്റിക്കുക, നമുക്കിത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്, ഓടിപ്പോയി മേടിക്കും. പണമുണ്ടെന്ന് പറഞ്ഞാലും സമൃദ്ധി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കതിൻ്റെ പുറകെ പോകുന്ന ഒരു സന്തോഷമാണ്. രണ്ടാമതൊരു കൂട്ടരുണ്ട്, ലക്ഷറി ആളുകൾ.
അവരെ സംബന്ധിച്ച് നൂറ് രൂപയുടെ നാരങ്ങ വെള്ളം, അല്ലെ ഒരു അമ്പത് രൂപയുടെ നാരങ്ങ വെള്ളം, ലൈം ജ്യൂസ് ഒരു അമ്പത് രൂപയുടെ സാധനം ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി രണ്ടായിരം രൂപയും അതിൻ്റെ ടാക്സും കൊടുത്ത് കുടിക്കുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്. അവർക്ക് അതേ സാധനം ഇപ്പുറത്ത് കിട്ടും. അത് ലക്ഷറി ലൈഫ് ആസ്വദിക്കുന്നവരുണ്ട്. ഇപ്പോൾ സെലിബ്രിറ്റികളായ ആളുകൾ പൊതുജനത്തിൻ്റെ അടുത്ത് വരാൻ കഴിയാത്ത ആളുകളുണ്ട്. അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. വില മാത്രം നോക്കി സാധനം നോക്കാത്ത ആളുകളുണ്ട്. എനിക്ക് ഒത്തിരി പേരെ വ്യക്തിപരമായിട്ടറിയാം. അവർ അവർ നോക്കുന്നത് വില കൂടുതലാണെങ്കിൽ നല്ല സാധനമാണ്. സത്യത്തിൽ അവരെ കളിപ്പിക്കാനായിട്ടൊരു വിഭാഗം ഇവിടെ നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ രസകരമായി എൻ്റെ ദുബായിലെ ഇതുള്ള നമ്മുടെ കുറേ സഹോദരന്മാർ പറഞ്ഞത്, ചില വലിയ കമ്പനികളുടെ ഷർട്ടുകൾ അവരുടെ സ്റ്റിക്കറുകളൊക്കെ ഒട്ടിച്ച് വരുന്നത്, അത് സത്യത്തിൽ അതിൻ്റെ ഒറിജിനൽ വില ആയിരക്കണക്കിന് ദറംസ് വിലയുള്ളത് ചെറിയ തുകയ്ക്ക് അവർ കൊടുക്കുവാണ്. പിന്നീടാണ് അറിയുന്നത്, അതായത് ഒറിജിനൽ കമ്പനി ഇറക്കുന്നതല്ല, ഒറിജിനൽ പോലെ ഇവിടെ ഇറക്കുന്നതാണ്. അതിൻ്റെ ക്വാളിറ്റിക്കൊക്കെ വ്യത്യാസമുണ്ട്. അവർ പക്ഷേ അതിനകത്തെ വില കൂട്ടിയിട്ടിട്ട് ചെറിയൊരു വില എഴുതി വെച്ചതിൻ്റെ പുറകെ നിൽക്കുകയാണ്. ലക്ഷറിയുടെ ആളുകൾ അങ്ങനല്ല. ലക്ഷറിയുടെ ആളുകൾക്ക് സാധനമേ വിഷയമല്ല. അവർ വിചാരിക്കുന്നത് കൂടിയ വിലയ്ക്കുള്ള സാധനമാണ് ഏറ്റവും വലുതെന്ന്. എന്നാൽ മൂന്നാമതൊരു കൂട്ടരുണ്ട്. അവർക്ക് ആയിരം രൂപയ്ക്ക് അഞ്ച് ഷർട്ട് വേണ്ട, അവർക്ക് ഒരെണ്ണം മതി, പക്ഷെ അത് നല്ല ക്വാളിറ്റി മതി എന്ന് അങ്ങനത്തെ ഒരു ഗ്രൂപ്പുണ്ട്. ഞാൻ ഈ സമൃദ്ധി അനുഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതിനെ മാത്രം ഫോക്കസ് ചെയ്ത്, അല്ല ഇതിനകത്ത് മൂന്നിലേതെങ്കിലും ഒരു കൂട്ടരാകാൻ വേണ്ടി പറയുന്നതല്ല. സമൃദ്ധി സത്യത്തിൽ, അനുഗ്രഹം സത്യത്തിൽ ആദ്യം എത്തേണ്ടത് നമ്മുടെ മനോഭാവത്തിലാണ്, നമ്മുടെ ചിന്താഗതിയിലാണ്. ഇനി ആയിരം രൂപയ്ക്ക് അഞ്ച് ഷർട്ട് എടുത്തെന്ന് പറഞ്ഞ് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. നാരങ്ങ വെള്ളം അവിടെ പോയി കുടിക്കുന്ന കുഴപ്പമാണെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരെണ്ണം മാത്രം മേടിക്കുന്നത് ശരിയെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നമ്മുടെ ചിന്താഗതി ആവശ്യത്തിനനുസരിച്ച്. നിങ്ങൾ ഫിലിപ്പിയ ലേഖനത്തിലൊരു വചനം ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഫിലിപ്പിയർ നാല് പന്ത്രണ്ടിൽ പറയുന്നത്, താഴ്ചയിലിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും എനിക്കറിയാവുന്നു. പൗലോസ് പറയുവാണ്, എനിക്ക് താഴ്ചയിലിരിക്കാനറിയാം, എനിക്ക് സമൃദ്ധിയിലിരിക്കാനറിയാം. ഇതിനകത്ത് ഏത് ഗുരു സ്ഥലത്ത് ചെന്നാലും അവിടെ ഇരിക്കാൻ എനിക്കറിയാം. അപ്പുറത്തേത് അല്ലെങ്കിൽ ഇച്ചിരി പണം കൂടിപ്പോയി അതുകൊണ്ട് എൻ്റെ മുഴുവൻ നഷ്ടപ്പെട്ടു പോയെന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന ആളല്ല ഞാൻ. അല്ലെങ്കിൽ ഒരു ചെറിയ എന്താ പറഞ്ഞേ ക്വാളിറ്റി കൂടുതലുള്ള ഒരു ഷർട്ട് അധികത്തിൽ വാങ്ങിച്ചു, അല്ലെങ്കിൽ ഒരു തുണി അധികത്തിൽ മേടിച്ചു, അതിന് ഇച്ചിരി വിലക്കുറവായിരുന്നു, അതുകൊണ്ട് അത് ഇട്ടതുകൊണ്ട് ഏതാണ്ട് കുഴപ്പമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളല്ല. സമൃദ്ധി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ചിന്താഗതിയിൽ ഒന്നാമതുണ്ടാകേണ്ടതാണ്. പൗലോസിനെ ശ്രദ്ധിച്ചാൽ പലകപ്പുറത്തും പോകാൻ പുള്ളിക്കറിയാം, അലക്സാന്ദ്രിയ കപ്പലിനകത്ത് ഏതാ ചിഹ്നമുള്ള കപ്പലിനകത്ത് പോകാനും അദ്ദേഹത്തിനറിയാം. ഏലിയാവിനെ നോക്കിയാൽ വിധവയെ കൊണ്ടും ദൈവം ആഹാരം കൊടുപ്പിച്ചു, കാക്കയും കൊണ്ടും കൊടുപ്പിച്ചു. ആ താഴ്ചയിലും ഉയർച്ചയിലും ആ മനോഭാവം വിടാതെ, അത് രണ്ട് ദിവസം ആഹാരം കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ ആ കിട്ടുന്നത് സെവൻ സ്റ്റാർ ഹോട്ടലിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഇതൊന്നും എൻ്റെ കുറ്റബോധത്തിൽ വിടാതെ വണ്ണം ഇതിനെ ഒരുമിച്ച് ആസ്വദിക്കാൻ, അത് ദാ അത് കഷ്ടതയും സുഖത്തെയും ആസ്വദിക്കാൻ കഴിയുന്നതാണ് ക്രിസ്ത്യാനിത്വത്തിലെ സമൃദ്ധി. എന്നാൽ ദൈവം ഒരിക്കലും കൂടുതലും ഈ സമൃദ്ധി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ അനുഗ്രഹത്തിൻ്റെ സൈഡ് പറയുന്നത്, ഏതാ ഇപ്പോൾ പറഞ്ഞ ആ സൈഡ് പറയുന്നതിൻ്റെ കാരണം കൂടുതലും ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കഷ്ടതയും ദുഃഖവും ക്ലേശവും ഒക്കെയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കൂടുതലും പറയുന്നത്. അതല്ല, ഇപ്പുറത്തേതാണേലും അത് സന്തോഷത്തോടെ ആ ആ ആസ്വദിച്ച് വാങ്ങിക്കാൻ പഠിക്കുന്നതാണ് മനോഭാവത്തിലെ ആ സമൃദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ വിശാലതയ്ക്ക് ദൈവം എതിരൊന്നുമല്ല. നമ്മുടെ വിശാലത വരണമെങ്കിൽ ആദ്യം നമ്മുടെ മനോഭാവം മാറിയാൽ ദൈവത്തിന് പോലും നമുക്കൊരു വിശാലത തരാൻ പറ്റും. നിങ്ങൾ ബൈബിളിൽ ശ്രദ്ധിച്ചാൽ എബേസ് എന്ന് പറഞ്ഞ മനുഷ്യൻ ദൈവത്തോടൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് പ്രാഗൽഭ്യത്തോടെ. ഒന്ന് ദിനവൃത്താന്തം നാലാം അധ്യായം പത്താമത്തെ വാക്യം, യബ്ബേസ് ഇസ്രായേലിൻ്റെ ദൈവത്തോട് നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിൻ്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനമായി കാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് ദൈവത്തോട് അപേക്ഷിച്ചു. എൻ്റെ അതിരിനെ വിസ്താരമാക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചെന്ന്. ദൈവം ആ പ്രാർത്ഥന കേട്ടെന്നാണ് അവിടെ വായിക്കുന്നത്. ദൈവം അതിനെ വിശാലമാക്കാത്ത ദൈവമല്ല. ഒരു പ്രവാചകൻ്റെ അടുത്ത്, ഏലീശയുടെ അടുത്ത് തൻ്റെ കൂടെയുള്ളവർ പ്രവാചകനെ നമ്മുടെ സ്ഥലം ഇടുങ്ങിയതാണ്, ഇച്ചിരി വിശാലത വേണം എന്ന് പറഞ്ഞപ്പോൾ, അല്ല, ദൈവത്തിൻ്റെ ദാസന്മാരുടെ സ്ഥലം ഇടുങ്ങിയതാണ്, അതാണ് ദൈവത്തിൻ്റെ ഹിതമെന്നല്ല പറഞ്ഞത്. പോവുക, നിങ്ങൾ അതിനുള്ള ക്രമീകരണം ചെയ്യാനാണ് പറഞ്ഞത്. അന്നേരം മനോഭാവം ആണ് ദൈവം ഒന്നാമത് നോക്കുന്ന മനോഭാവത്തിൽ അവിശാലത. ആ ഒത്തിരി പണം കയ്യിലിരിക്കുമ്പോൾ പിശുക്കനായി ജീവിക്കാനല്ല, എന്നാൽ ഒന്നുമില്ലാതെ ഇരിക്കുമ്പോൾ ലക്ഷറി കാണിക്കാനുമല്ല. ആ ആക്കിയ സാഹചര്യത്തിൽ, ദൈവം നമ്മളെ ആക്കിയ സാഹചര്യത്തിൽ ദൈവിക വിഷ്ടത്തിൽ ആ സമൃദ്ധിയിൽ ഇരിക്കാൻ എന്ന മനോഭാവം ദൈവം തരേണ്ടതാണ്. അതിന് അനുഗ്രഹത്തിൻ്റെ ഒരു ലക്ഷണമാണ് നമ്മുടെ മനോഭാവം. ചിന്താഗതി അവൻ മാറ്റും. ഇതിനകത്തിരിക്കുന്ന സകലരോടും ഇന്ന് പകൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ ചിന്താഗതി അവൻ മാറ്റും, നിൻ്റെ ഭാഷ അവൻ മാറ്റും, അവൻ നിൻ്റെ ഹൃദയത്തെ വിശാലത തരുന്ന ദൈവമാണ്. ഈ എപ്പിസോഡുകളിൽ തുടർമാനമായി പറയുന്നത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇതിനകത്ത് ഇതെന്നെ കേൾക്കുമ്പോൾ ഒരു നിർദ്ദേശമോടെ ഞാൻ പറയുന്നു. ഒത്തിരി സമ്പത്തുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി ശേഖരിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു ദിവസമെങ്കിലും, ഒരു പറ്റുമെങ്കിലും ഒരു മാസമെങ്കിലും നിങ്ങളുടെ കുടുംബമായിട്ട് നിങ്ങളുടെ ദേശത്തുള്ള ഏറ്റവും നല്ല ഹോട്ടലിൽ പോയി കുഞ്ഞുങ്ങളും നിങ്ങളെല്ലാ മാതാപിതാക്കളും എല്ലാവരും കൂടെ പോയി നിങ്ങൾ ഫുഡ് കഴിക്കണം. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ധരിക്കണം. ഞാൻ പറയുന്നത് ലക്ഷറിയുടെ ഭാഗമായി ചെയ്യാനല്ല, അതൊരു പ്രാവശ്യങ്ങൾ നിങ്ങൾ അനുഭവിക്കണം. ഏറ്റവും കൂടിയ ഹോട്ടൽ റോഡിൽ നിന്ന് കാണാനല്ല, നിങ്ങളൊന്ന് പോയി അത് കാണേണ്ടതാണ്, അനുഭവിക്കേണ്ടതാണ്. ഞാൻ പറയുന്നു, ഇതിനെ കേൾക്കുന്ന എല്ലാവർക്കും ദൈവം അതിനവസരം തരട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, ആ മനോഭാവത്തിൽ സമൃദ്ധിയിലിരിപ്പാൻ ഞങ്ങൾക്ക്, എന്നെ കാണുന്ന സഹോദരങ്ങൾക്ക്, അമ്മമാർക്ക്, പിതാക്കന്മാർക്ക് അവസരം ദൈവം കൊടുക്കണം. അവരുടെ തലമുറകൾ ഇതെല്ലാം ദൈവത്തിൽ നിന്ന് ആസ്വദിക്കട്ടെ. സമൃദ്ധിയെ, അനുഗ്രഹത്തെ ഞങ്ങൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദേശങ്ങളുടെ നന്മ ഇവർ അനുഭവിക്കട്ടെ. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ദാരിദ്ര്യം പൊട്ടിപ്പോകട്ടെ. ദാരിദ്ര്യത്തിലുള്ള ദൈവം നിങ്ങളെ ഒന്നും പഠിപ്പിക്കുന്നില്ല. അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് അനുഭവിക്കാൻ തരട്ടെ. God bless you. കമൻറ്റുകൾ, പ്രാർത്ഥന വിഷയങ്ങൾ ദയവായിട്ട് ഇപ്പോൾ തന്നെ എഴുതുക, ഷെയർ ചെയ്താട്ടെ. നാളെ നമുക്ക് വീണ്ടും ഈ ശുശ്രൂഷകളുമായി കാണാം. God bless you.